ഫൈറ്ററിനെ എപ്പോഴും ബ്രീഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ടാങ്ക് എപ്പോഴും ഫസ്റ്റ് ടൈം ക്ലിയർ ആവണം. അതിൽ ഫംഗസോ കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല.
ഞങ്ങളടുത്തൊരു വട്ടം മിസ്റ്റേക്ക് പറ്റിയതല്ലേ?
അതെ, ഇതിൻ്റെ മുന്നേ റെഡിയായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ അത്രയും ഫേവറായിട്ട് ചെയ്തു പോയി. അപ്പോൾ അതിൻ്റെ ഒരു
കെയർലെസ് ആയി പോയി.
പിടിച്ചോ.
ഇന്നാണ് ഉച്ചക്ക് വൈകുന്നേരം പോകണ്ടേ? വൈകുന്നേരം പുതിയ എന്നെ കൊണ്ടുവരാൻ കാവിലെ.
പിടിയടാ, മാറി മാറി, ഞാൻ പിടിച്ചതാ.
ഞാൻ
അരങ്ങി നിൽക്കടാ.
അന്നെ എന്തിനാ പിടിക്കണേ?
അനങ്ങി നിൽക്കതാ.
ഇതിനെ മാറ്റണം. ഇത് മുട്ടടി, ഇതിന് ബ്രീഡിങ് ഇല്ലേ?
കൈയാകി ചെല്ലി.
ഇത് നമ്മളെ ഫൈറ്ററിൻ്റെ പെണ്ണാട്ടോ.
ഓ, ഒരു പിന്നെ പുള്ളിയുണ്ട്.
ഇതും പിന്നെ ഒരു ആണ് വേണ്ടേ?
അതിൽ വെള്ളമില്ലേ? കുറച്ചുകൂടി വെള്ളം.
ആ മതി.
നിങ്ങളേട്ടാ എന്നെ ആണ് വേണ്ടേ?
മതി, അത് മതി.
ആ എന്നാ എന്നാ പോയി കാണിക്ക്.
ചോറും കേൾക്കണം.
ഇത് നമ്മളെ ഫൈറ്ററിൻ്റെ പെണ്ണാട്ടോ. ആണോ? ചെറുതാണ്, വലിയ പ്രായമൊന്നും ആയിട്ടില്ല തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫൈറ്ററിൻ്റെ പെണ്ണിനെ ഇതിലേക്ക് ഇറക്കിയേക്കാം. ഇത് നല്ല വെള്ളമാണോ ക്ലീൻ ആണോ എല്ലാം സെറ്റ് കേട്ടോ, വൃത്തിയാക്കി വെച്ചതാണ്. ഇതിലേക്ക് മറ്റേ ലിക്വിഡ് ഒഴിക്കാനുണ്ട്. ഒരു മിനിറ്റ്. ഈ ഒരു സാധനം
ഏതാ ജെല്ലി ഫിഷിനെ മാതിരി അല്ലേ?
എടുത്തോ.
നമ്മളെ സെറുക്കനെടുക്കാൻ പോവാണ്.
ഇതാണ് പുയ്യാപ്പിള.
കിട്ടി, ആ കിട്ടി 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 കിട്ടി.
ഓഹോ,
ചെടി ചെടി
എന്നാ ഒറ്റ ഓട്ടായിരിക്കും കേട്ടോ.
ഉടലെ നിന്നോ.
ലുക്ക.
ഇങ്ങനെ അവർ പ്രണയത്തിലാവുന്നു ഗൈസ്.
അത് ലുക്ക്, അത് ലുക്ക്.
ഇനി ഇവർ സെറ്റാവട്ടെ.
ഇതിൽ കുറച്ച് കൂത്താടി കാര്യങ്ങളാണ്. അതെന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് നമ്മളാണ് കഴിക്കുകയുള്ളൂ ഭക്ഷണം. അപ്പോൾ ഓന് സ്റ്റോക്കാക്കിയിട്ട് അടിക്കാനുള്ള ഇത് ഏകദേശം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൽ വേറെ ഇടുള്ളൂ നമ്മൾ. ഇത് പിന്നെ ബബിൾസ് ഇട്ടിട്ട് മുട്ടയിടാനുള്ള സാധനം സെറ്റാക്കി കൊടുത്താട്ടോ.
ബ്രീഡ് ചെയ്യിപ്പിക്കാൻ ഇടുമ്പോൾ നമ്മൾ പെണ്ണിനെ ആണിനെ ഒപ്പം ഇടില്ല. അതിന് വേണ്ടിയിട്ടാണ് പെണ്ണിനെ നമ്മൾ ഗ്ലാസ്സിൽ വെച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ അവർ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നിച്ചിട്ടിട്ടുണ്ട്. ഇനി അവൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ അവളെ വേഗം മാറ്റണം. അപ്പോൾ അവളെ മാറ്റി കൊടുത്തു. അങ്ങനെ അവൾ മുട്ടയിടാൻ പോവുകയാണ്. എന്നിട്ട് അവളെ നമ്മൾ മാറ്റും. മുട്ട ഇട്ട് സെറ്റായി നമ്മൾ ഓളെ എടുത്ത് മാറ്റി. പിന്നെ ദാ അവൻ 3-4 ദിവസമായിട്ട് മുട്ട കെയർ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഇവനെ നമുക്കെടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അവൻ കുട്ടികളെ തിന്നാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇവനെ അക്വേറിയത്തേക്ക് മാറ്റുകയാണ്. നമ്മളിതിൽ നിന്ന് വെല്ല പിടിച്ചിട്ട് അക്വേറിയത്തിൽ കൊണ്ടിടുകയാണ്.
ഇനി ഇവന് നല്ല ഫുഡ് കൊടുക്കണം. കാരണം 3-4 ദിവസമായിട്ട് ഫുഡൊന്നും കഴിക്കാതെ കുട്ടികളെ കെയർ ചെയ്യായിരുന്നു. കുട്ടികളെപ്പം നമുക്ക് കാണാൻ പറ്റൂല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികളെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അവരത്രയും ചെറുതായിരിക്കും. കാണാൻ കഴിയുന്നുണ്ട്, ക്യാമറയിൽ കൂടെ കാണാൻ കഴിയുമോയെന്നറിയില്ല. അതാ അത്രയും ചെറുതാണ്.